പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ലോകം ഭക്തിയിലെ പിന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് സുവിശേഷ പ്രഘോഷണ രംഗത്തെ സഭ നേരിടുന്ന ചില പ്രശ്നങ്ങൾ ഒന്നാണ്. ഈ അടുത്ത കാലത്ത് ഒരു ദമ്പതികളുടെ ജീവിതത്തിന്റെ പൊട്ടിത്തെറിയും പാളിച്ചയും ഒക്കെ വലിയ ചർച്ചാ വിഷയമായി യൂട്യൂബിലൊക്കെ എല്ലാ ചാനലുകളിലും വരാനിടയായി. സാധാരണ ദമ്പതികളുടെ ജീവിതത്തിൽ പാളിച്ച ഉണ്ടായാലും ആരും പ്രത്യേകം ശ്രദ്ധിക്കാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അവരതിന് മുൻപ് വലിയ വചനപ്രഘോഷകരും മോട്ടിവേഷൻ ടോക്കുകൾ നൽകുന്നവരും ധ്യാനം നടത്തുന്നവരൊക്കെയായിരുന്നു. പതിനായിരങ്ങളെ സ്വാധീനിക്കത്തക്ക രീതിയിലുള്ള വാഗ്മിത്വം, വാചാലത, അതിനനുസൃതമായ രീതിയിലുള്ള പഠനം ഉണ്ടായിരുന്നിരിക്കണം. ആത്മീയത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ശരി, അങ്ങനെയുള്ള ഒരു പൊട്ടിത്തെറിയിൽ നിന്ന് കുറേയേറെ പേർക്ക് വലിയ നിരാശയും സങ്കടവും വിശ്വാസ പ്രതിസന്ധിയും ഒക്കെ ഉണ്ടാകാനിടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം എടുത്തത്. ഇവരൊക്കെ എങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താ അർത്ഥം? വിശ്വാസത്തിൽ തന്നെ പ്രതിസന്ധി ഉണ്ടായ പലരുണ്ട്, വിളിച്ച് ചോദിക്കാനിടയായിട്ടുണ്ട്. എത്ര താല്പര്യത്തോടുകൂടിയായിരുന്നു അവരുടെയൊക്കെ പ്രസംഗങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇവരിങ്ങനെയാണെങ്കിൽ എന്താ മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിക്കുന്ന ആ ചോദ്യങ്ങൾ ഉയരാനിടയായി. അപ്പം ഈ ആഴ്ചയിൽ പിന്നെ ഒന്നും നമുക്ക് കേൾക്കാനിടയിൽ ചിലപ്പോൾ അതൊക്കെ ഒതുങ്ങിക്കാണുമെന്ന് വിചാരിക്കുകയാണ്. എന്നാലും ശരി, ആ ഘട്ടങ്ങളിലൊക്കെ നാം കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പണം ലക്ഷ്യമാക്കിയിട്ടുള്ള നീക്കങ്ങളുടെ തിരിച്ചടികളാണ് അതെന്ന് നേരത്തെ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസ പ്രതിസന്ധി വരുമ്പോൾ നാം ധരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇതാണ്: ആധികാരികമായ പ്രബോധന സമിതിയുള്ള മജിസ്തേരിയം എന്ന് പറയും. ആധികാരിക പ്രബോധന സമിതിയുള്ള ഒരു സമൂഹമാണ് സഭ, തിരുസഭ എന്ന് പറയുന്നത്. അത് നമ്മൾ ഉറക്കെ നമ്മൾ മനസ്സിലായി. ഈ ആധികാരിക പ്രബോധന സമിതിയുടെ അധ്യക്ഷനാരാണ്? പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയാണ്.
അതുകൊണ്ട് ആ പ്രബോധനങ്ങളുടെ മുഴുവൻ പത്രോസിന്റെ ദൗത്യം സഭയിൽ എന്ന് പറയുന്നത് confirm the faithful in faith എന്നതാണ്. എല്ലാ കാലങ്ങളിലും അങ്ങനെ തന്നെയാണ്. റോമ ലൊക്കുത്തൂസ് കൗസ ഫിനീത്ത എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു പണ്ട്. റോം സംസാരിച്ചു, പ്രശ്നം തീർന്നു. ഇന്നും റോമിന്റെ സ്വാധീനത്തിന് കുറവൊന്നുമില്ല. എന്തായാലും ശരി, ഈ മജിസ്തേരിയം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇപ്പോൾ പാപ്പ തുർക്കി പോയി. എന്തിനു പോയതാ? നിക്യ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വർഷത്തിന്റെ ആചരണം നടത്താൻ പോയി. നിക്യ നമുക്കറിയാം എവിടെയാണ്, തുർക്കിയിലാണ്. ആരംഭകാലത്ത് സഭയുടെ വാസ്തവത്തില് പിള്ളത്തൊട്ടിലായിരുന്നു ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ. മാതാവിനെയും കൊണ്ട് യോഹന്നാൻ ശ്ലീഹ പോയി താമസിച്ചു എന്ന് പറയുന്ന എഫേസൂസ് ഈ തുർക്കിയിൽ തന്നെയാണ്. കൊളേസ്യോസ് എന്ന് പറയുന്നത് അവിടെ തന്നെയാണ്. അപ്പസ്തോലൻ ശക്തമായ രീതിയിൽ ശകാരിച്ച സഭ ഗലാത്തിയ സഭയാണ്. അപ്പസ്തോലൻ ലേഖനങ്ങൾ എഴുതുമ്പോൾ പലപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടാണ് എഴുതുന്നത്. ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയുണ്ട്, നിങ്ങളെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സമ്മോഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷവികാരങ്ങൾ പ്രകടിപ്പിച്ച് എഴുതുന്നു. പക്ഷേ ഗലാത്തിയായ്ക്കുള്ള ലേഖനം എഴുതിയപ്പോൾ മാത്രമേ കോപിച്ചെഴുതിയിട്ടുള്ളൂ. ഇത്ര പെട്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് മറ്റു സുവിശേഷത്തിലേക്ക് പോയതെന്ന് ചോദിച്ചുകൊണ്ട് ആ ഗലാത്തിയ ഏതാണ്? ആ ഗലാത്തിയാണ് ഇന്നത്തെ അങ്കാര. അപ്പസ്തോലന്റെ വാക്കാറും പറ്റിയതുപോലെ അത് കംപ്ലീറ്റ് ആ സഭ ഈ ഭൂമിയിൽ നിന്ന് ഉച്ചാടനം ചെയ്യപ്പെട്ടു. ആരംഭം തന്നെ അതിൻ്റെ ലക്ഷണം കണ്ടതുകൊണ്ടല്ലേ അപ്പസ്തോലൻ അങ്ങനെ പറയാൻ ഇടയായി. കണ്ടില്ലേ, പാപ്പ പോയിട്ട് അദ്ദേഹം എന്താ ചെയ്ത്? അദ്ദേഹം ഇതിൻ്റെ ആ വലിയ ആചരണം മറ്റ് സഭാവിഭാഗങ്ങൾ തലവന്മാരൊക്കെ നടത്തിയതിന് ശേഷം ആ രാജ്യം ഭംഗിയായിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. പിന്നീട് ബ്ലൂ മോസ്ക് എന്ന് പറയുന്ന വലിയ അവരുടെ പ്രധാനപ്പെട്ട മോസ്കിൽ പാപ്പ പോയി കണ്ടു. അവിടെ ഇമാം അദ്ദേഹത്തെ പ്രാർത്ഥനയ്ക്ക് ക്ഷണിച്ചപ്പം വളരെ സൗഹൃദത്തോടു കൂടി it's okay എന്ന് പറഞ്ഞ് അത് ഡിനൈ ചെയ്തു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വിശ്വാസ സത്യങ്ങളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ പാപ്പ തയ്യാറല്ല. ആദരവും സ്നേഹവും കൊണ്ട് ഇപ്പൊ നമുക്ക് മതാന്തര സംസ്കാര അല്ലെങ്കിൽ മതാന്തര സമീപനങ്ങളിലൊക്കെ സഭ പഠിപ്പിക്കുന്നത് എന്താണ്? മറ്റു മതങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ്. ആദരവ് ആരോടാണ്? ആ മതത്തിൽപ്പെട്ട വ്യക്തികളോടാണ്. നാം മറന്നു പോകരുത്, വ്യക്തികളോടാണ്, അവരെ ഉയർത്തിക്കാട്ടുന്ന ആശയ സംഹിതകളോടല്ല. അവിടെ വ്യത്യസ്തതയുണ്ട്. അവിടെ സഭയുടെ വിശ്വാസം അടിയുറച്ച രീതിയിൽ അത് മുറുകെ പിടിക്കാനുള്ള ചുമതല. ആയിരത്തി എഴുന്നൂറ് വർഷമായിട്ടുള്ള നിക്യ സുന്നഹദോസ് കഴിഞ്ഞിട്ട് നിക്യ വിശ്വാസ പ്രമാണം ഉണ്ടായിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ വല്ല വ്യതിയാനം വന്നു ആ വിശ്വാസത്തിന്? ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടെല്ലാ സഭാപിതാക്കന്മാരും ഒന്നുചേർന്ന് മാർപ്പാപ്പയോടൊപ്പം അവിടെ പോയി അത് അനുസ്മരിക്കാനിടയായി. അപ്പൊ അതുകൊണ്ട് നാം ഓർക്കണം, നമുക്കൊരു ആധികാരിക പ്രബോധക സമിതിയുണ്ട്, അതിൻ്റെ അധ്യക്ഷനുണ്ട്, നമ്മളെ വഴി നടത്താൻ ആളുണ്ട്. അവിടെ തന്നെയാണെങ്കിലും ഹാഗിയ സോഫിയ ഏതാണ്ട് കുറേ ഏറെ ആയിരത്തഞ്ഞൂറോളം വർഷക്കാലം പരിശുദ്ധ അമ്മയുടെ ബസിലിക്കയായിരുന്ന ആ ദേവാലയം അവർ പിടിച്ചെടുത്തിട്ട് മോസ്കാക്കി മാറ്റിയത് അവിടെ സന്ദർശിക്കാൻ പാപ്പായെ ക്ഷണിച്ചു. വളരെ സൗഹൃദപരമായിട്ട് അങ്ങ് ഡിനൈ ചെയ്തു. കാരണം അവർ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുന്നതും നിലനിർത്തുന്നതും ഡിഫെൻഡ് ചെയ്യുന്നതുമായിട്ടുള്ള സംവിധാനം നമുക്കുണ്ടെന്നേ. അതുകൊണ്ട് വിശ്വാസത്തിന്റെ പകർച്ചയും തകർച്ചയും ഒന്നും ഉണ്ടാകുന്ന കാര്യമില്ല. അതേസമയം നവീകരണ പ്രസ്ഥാനങ്ങൾ സഭയിൽ നിന്നും വന്നുകൊണ്ടിരിക്കും. അത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഈ മൂന്നാം സഭയും ലീജിയൻ ഓഫ് മേരിയും ഒക്കെ ഉണ്ടായില്ലേ എന്ന് പറഞ്ഞതുപോലെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ കടന്നുപോയി എന്ന് പറഞ്ഞതുപോലെ കരിസ്മാറ്റിക് മൂവ്മെന്റ് അതൊരു നവീകരണ പ്രസ്ഥാനമാണ്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ആ നവീകരണ പ്രസ്ഥാനം കടന്നു വരുന്ന അവരുടെ ഉദ്ദേശവും ലക്ഷ്യവും അടിസ്ഥാന വിശ്വാസത്തിന്റെ ഉണർവ് നൽകാൻ വേണ്ടിയിട്ടാണ്. കരിസ്മാറ്റിക് മൂവ്മെന്റ് ഉണ്ടെന്ന് മാത്രം നന്മയുണ്ടായി, ഒരുപാട് നന്മയുണ്ടായി. ഏറ്റവും വലിയ നന്മ എന്താണ്? വിശുദ്ധ ഗ്രന്ഥ ആഭിമുഖ്യം നമ്മിൽ വളരാനായിട്ടിടയായി. അതൊരു വലിയ ഒരു കോൺട്രിബ്യൂഷനാണ് കരിസ്മാറ്റിക് മൂവ്മെന്റിന്റെ. രണ്ടാമത്, പ്രാർത്ഥനയ്ക്ക് കുറെ കൂടി അഭിനിവേശം ഉണ്ടാകാനിടയായി. അപ്പോൾ വലിയൊരു ഉണർവ് വിശ്വാസ തലത്തിൽ ഉണ്ടാക്കി നൽകാൻ ദൈവാത്മാവിന്റെ വത്തിക്കാൻ കൗൺസിലിന് ശേഷം ദൈവാത്മാവിൽ നയിക്കപ്പെടുന്ന ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നാണ്. വാസ്തവത്തിൽ സഭയിൽ നവീകരണം വരുന്ന സാർവത്രിക സൂനഹദോസുകളിലൂടെയാണ്. അത് നമുക്കൊരു പ്രധാനപ്പെട്ട പാഠം മനസ്സിലിരിക്കേണ്ടതാണ്. ആരംഭം തൊട്ട് തന്നെ സഭയിൽ മനുഷ്യനല്ലേ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശ്വാസ സത്യങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ടാവും, ജീവിത ശൈലിയെക്കുറിച്ചുണ്ടാവും. ഏറ്റവും ആദ്യത്തെ കൗൺസിൽ എന്ന് പറയുന്നത് ജെറൂസലേം കൗൺസിലാണ്. അവിടുത്തെ അധ്യക്ഷനായിരുന്ന ജെയിംസിന്റെ അധ്യക്ഷതയിൽ, മാർ ജേക്കബിന്റെ അധ്യക്ഷതയിൽ, വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ വെച്ചാണ് പത്രോസ് ശ്ലീഹ എണീറ്റ് നിന്ന് കറക്ഷൻ കൊടുത്തത്. അതായത് ഛേദനാചാരം വേണമോ വേണ്ടയോ എന്നുള്ള വലിയ തർക്കമായി ആദിമസഭയെ പിടിച്ച് കുലുക്കിയ ഒരു ഇടപാടാണ്. കാരണം യഹൂദന്റെ സംസ്കാരം അനുസരിച്ച് മറ്റാരെയും കൂട്ടത്തിൽ കൂട്ടില്ല. ഇവിടെ അവരെ യഹൂദ ക്രിസ്ത്യാനികൾ കടന്ന് വിജാതി ക്രിസ്ത്യാനികൾ വന്നപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് എംബാരസ്മെന്റ് ഉണ്ടായി. അപ്പോൾ അവരെയും ചേതനാചാരം ചെയ്യിപ്പിക്കണം നിർബന്ധം അവർ ഉടലെടുത്തു. അത് വലിയ പ്രശ്നമായി പൗലോസ് ശക്തമായിട്ട് എതിർത്തു. ഹൃദയത്തിന്റെ പരിച്ഛേദനമാണ് വേണ്ടതെന്നുള്ള ഓൾഡ് ടെസ്റ്റ്മെന്റ് പഠിപ്പിക്കലും പുതിയ പഠിപ്പിക്കലും എടുത്തു വെച്ചുകൊണ്ട് പാടില്ല, ആവശ്യമില്ല എന്ന് പറയും. അവർ സമ്മതിക്കാതിരുന്നപ്പോൾ കൗൺസിൽ കൂടി. അതാണ് ജെറൂസലേം കൗൺസിൽ ആദ്യത്തെ സൂനഹദോസം. അവിടെ കൂടിക്കഴിഞ്ഞവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പത്രോസ് എണീറ്റ് നിന്ന് പറഞ്ഞു, വഹിക്കാൻ മേലാത്ത ഭാരം മറ്റുള്ളവരെ കെട്ടിയേൽപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് വേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ആദ്യത്തെ കൗൺസിൽ നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ നടക്കുന്ന വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള നമ്മുടെ നവീകരണ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കരിസ്മാറ്റിക് മൂവ്മെന്റ് ഒക്കെ കടന്നു വരുന്നത്.
അതായത് ഒരു കൗൺസിൽ സാർവത്രിക സൂനഹദോസ് എന്ന് പറയുന്നത് വർഷ നൂറ്റാണ്ടിൽ ഒന്ന് സാധാരണ നടക്കാറുള്ളൂ. ഇനിയിപ്പം കൂടുതൽ നടക്കാമായിരിക്കും. ഒരു നൂറ്റാണ്ടിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇപ്പം നമുക്ക് വരാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അപ്പോൾ ഏതാണ്ട് നമ്മൾ എഴുപത്തഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്. പക്ഷേ ഒരു നൂറ്റാണ്ടിൽ ഒന്ന്, ആ ഒരു നൂറ്റാണ്ടിൽ ഒന്ന് നൽകുന്നതായ പ്രബോധനങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ് പിന്നീട് വരുന്നത്. അതങ്ങനെ കണ്ടില്ലേ, പിന്നീട് അതനുസരിച്ച് വലിയ മാറ്റങ്ങളുണ്ട്. വത്തിക്കാൻ കൗൺസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി വെച്ചു. സഭയുടെ ഘടനയെക്കുറിച്ച് പോലും, അതായത് ആ പിരമിഡൽ സ്ട്രക്ചറായിരുന്നു സഭ എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ തൊട്ട് കീഴിടുന്ന നിലയിലായിരുന്നെങ്കിൽ പിന്നീട് അത് കൊളേജിയൽ സ്ട്രക്ചറാക്കി മാറ്റി ദൈവജനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലേക്ക് വരികയുണ്ടായി. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ സിനോഡാലിറ്റി എന്ന് പറയുന്നത്, അതായത് വാക്കിംഗ് ടുഗദർ. സഭയെക്കുറിച്ച് കാഴ്ചപ്പാട് തന്നെ മാറി. അതല്ലേ കണ്ട ഇപ്പോൾ വത്തിക്കാനിലെ ഭരണസംവിധാനത്തിന് തലപ്പത്തിരിക്കുന്ന ഒരു വനിതയാണ്. കൗൺസിൽ മുമ്പ് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, ഒരു വനിതയാണ്. അപ്പം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ സിനഡുകളിലൂടെ. പിന്നീട് യോമ്പോൾ യോഹന്നാൻ മാർപ്പാപ്പായ്ക്ക് ശേഷം പോളാറാമൻ മാർപ്പാപ്പ വന്നു കഴിഞ്ഞപ്പോൾ ഈ കൗൺസിൽ പൂർത്തിയാക്കിയിട്ട് പിന്നെ രണ്ടും മൂന്നും വർഷത്തിന് ഒരിക്കൽ മെത്രാന്മാരുടെ സിനഡിന് രൂപം നൽകി. അത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നടക്കുന്ന ഒരു സംവിധാനം ആ സിനഡുകളിലൂടെയൊക്കെ നമുക്ക് പ്രബോധനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സ്ഥലത്തെ മേൽദേശത്തിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വഴിതെറ്റലിന്റെ കാര്യമൊന്നുമില്ല, നമ്മുടെ പതർച്ചയുടെ കാര്യമൊന്നുമില്ല. കത്തോലിക്ക സഭ ഇത്രയും ശക്തമായ സംഘാതകമായ ഒരു സംവിധാനം ഭൂമിയിൽ വേറെയില്ല. അതിൻ്റെ പ്രബോധനത്തിനൊന്നും വലിയ മാറ്റമൊന്നും വരികയുമില്ല. അതുകൊണ്ടാണ് പാപ്പാമാരെ എന്തേലും മാറി മാറി വന്നാലും ശരി, ഏഹ് പരിശുദ്ധ അമ്മ സഹരക്ഷകയല്ല എന്ന് എന്ന സഹരക്ഷ പറയരുതെന്ന് പറയുന്നതിന്റെ കാരണമുണ്ട്. സഭയെന്നും പഠിപ്പിക്കുന്ന കാര്യം ഏകരക്ഷകനാണ്. അമ്മ ഏകരക്ഷകനിലേക്കുള്ള മധ്യസ്ഥയാണ്. അപ്പം അതുകൊണ്ട് അത് സഹരക്ഷക എന്ന ഭക്തി കൂടും ഭക്തി മൂത്ത ചിലപ്പം പറഞ്ഞു കാണും. ജോൺ പോൾ സെക്കൻഡ് പാപ്പ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ഡിക്ലറേഷൻ നടത്തിയിട്ടില്ല. ഇതങ്ങനെയാണ് എന്ന് ഡിക്ലറേഷൻ വന്നാൽ പിന്നെ അത് ഫെയ്ത്തായി, ഡോഗ്മയായി, അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് വളരെ ക്ലിയർ കട്ടായിട്ട് മാർപ്പാപ്പ പറഞ്ഞത് അങ്ങനെ ആ പദം ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അപ്പൊ അമ്മയുടെ പ്രാർത്ഥന ഒട്ടും കുറവില്ല. അമ്മയെക്കുറിച്ചുള്ള മറ്റു ഡോഗ്മകളുണ്ട്. അമ്മ അമലോത്ഭവയാണ്, അമ്മ സ്വർഗാരോപതിയാണ്, അമ്മ നിത്യകന്യകയാണ്, അമ്മ ദൈവമാണ്, ഒക്കെ അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. എന്തായാലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം നാം പഠിച്ചിരിക്കുന്ന ഒരു കാര്യം, തെറ്റലുകൾ, വഴിതെറ്റുകൾ ധാരാളം സഭയുടെ ആരംഭത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം നമ്മൾ ഓർക്കണം. ആ വഴിതെറ്റുകൾ വരുമ്പോഴൊക്കെ നമ്മളെ നയിക്കാൻ നമുക്ക് ആളുകളുണ്ട്, ശരി തെറ്റുമൊക്കെ തിരിച്ചു തരാൻ. അപ്പസ്തോലിക കാലം തൊട്ടേ വഴിതെറ്റുകൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് നോക്കിയ നടപടി പുസ്തകത്തിന്റെ ഇരുപതാം അധ്യായത്തിൽ മുപ്പതാം വാക്യം നോക്കിയ എന്നാ അപ്പസ്തോലൻ പറയുന്നത്? സത്യത്തെ വളച്ചൊടിച്ച് സംസാരിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാവും.
വളരെ കൃത്യമായിട്ട് പറയുക, അവരെ പഠിപ്പിക്കുക. അദ്ദേഹം പിന്നെ മിലേത്തസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് താൻ മൂന്ന് വർഷം പ്രവർത്തിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഉൾവിളി തിരിച്ച് നേരെ ജെറുസലേമിലേക്ക് പോകാനുള്ള ഉൾവിളി ഉണ്ടായപ്പോൾ അവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അവർ പറയുകയാണ്, മൂന്ന് വർഷം ഞാൻ കണ്ണീരോടുകൂടി നിങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചു, എല്ലാ വീടുകളും കയറി ഇറങ്ങി, ഞാൻ പറഞ്ഞു തരാത്ത ഒരു കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങൾ പറയുകയാണ്, ഞാൻ പോവുകയാണ്, ചെല്ലുന്നിടത്തൊക്കെ എനിക്ക് കാരാഗ്രഹങ്ങളും പീഡനങ്ങളും എന്നെ കാത്തിരിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അതായത് കർത്താവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മ നിയോഗിച്ച അജപാലകരാണ് നിങ്ങൾ. ഞാൻ പോയി കഴിയുമ്പോൾ കുഞ്ഞാടിൻ്റെ വേഷത്തിൽ ചെന്നായ്ക്കളെ പോലെ വന്ന് നമ്മുടെ ആളുകളെ വഴിതെറ്റിക്കുന്ന ആളുകൾ ഒത്തിരി ഉണ്ടാകുന്നു പറഞ്ഞിട്ട് പറയുകയാണ്. അതായത് ഇവിടെ സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും, ജാഗരൂകരായിരിക്കണം പറയുന്നത് മനോഹരമായ. അപ്പൊ ആരംഭത്തിൽ തന്നെ ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പ്രബോധകരുടെ രംഗത്ത് വഴിതെറ്റലുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സംശയമില്ലാത്ത മറുപടി. അതുപോലെ തന്നെ ഗലാത്യ സഭയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത്ര പെട്ടെന്ന് മറ്റ് സുവിശേഷത്തിൽ എങ്ങനെ തിരിഞ്ഞെന്ന് ചോദിച്ചിട്ട് പിന്നെ പറയുന്നത് ഒന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെ പറയുന്നത്, ഞാൻ പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ട് ഞാൻ ഞാൻ തന്നെയോ സ്വർഗത്തിൽ മാലാഖയോ വന്ന് പഠിപ്പിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനായിരിക്കും എന്ന് പറയാനിടയായി. അപ്പോൾ വളരെ കറക്റ്റായിട്ട് വളരെ കൃത്യമായിട്ട് വഴി നടത്തിയിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് കരിസ്മാറ്റിക് മൂവ്മെന്റ് അങ്ങ് കത്തിപ്പടർന്ന അവസരത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പം കെ സി ബി സി നൊത്താൻ സമിതി, കേരള നൊത്താൻ സമിതി ഒരു കമ്മീഷനെ വെക്കുകയും പഠിക്കുകയും പതിമൂന്ന് പോയിന്റുകൾ പോസിറ്റീവായിട്ടും പതിമൂന്ന് പോയിന്റ് നെഗറ്റീവായിട്ടും കണ്ടെത്തുകയും ചെയ്ത് ജനത്തെ പഠിപ്പിച്ചു. ഇന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടതാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും നമുക്ക് കൃത്യം വഴി നടത്തൽ നടത്തിയപ്പോൾ ഒരുപാട് നല്ല ആളുകൾ ഇതിനകത്ത് മുൻപോട്ട് വരാനിടയായി, വചനപ്രഘോഷകരായിട്ട് വരാനിടയായിട്ട്, സഭാശുശ്രൂഷകരായിട്ട് വരാനിടയായി, ആത്മീയമായിട്ടുള്ള നല്ല കുടുംബങ്ങൾ വരാനിടയായി, കുടുംബ പ്രാർത്ഥന വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്താൻ ആളുകൾ ഒത്തിരി ഉണ്ടായി. നമ്മളപ്പോൾ നമ്മളെടുത്ത് അംഗീകരിച്ച് പറയേണ്ട ഒരു കാര്യം. എന്നാൽ അപ്പോൾ തന്നെ പഴയ ആദിമ സഭയെ തന്നെ കാണുന്നുണ്ടല്ലോ, ഇതിനിടയിലൂടെയൊക്കെ കാശുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുണ്ടാകും. അത് അന്നുണ്ടായി. അന്ന് പത്രോസും മറ്റു ശിഷ്യന്മാരും കൂടി മാമോസ സ്വീകരിച്ചവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നത് കണ്ടപ്പോൾ എടാ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ശിമയോൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദി അദ്ദേഹം സഭയിൽ വന്നതിന് ശേഷം അദ്ദേഹം ആവശ്യപ്പെട്ടു കുറേ പണം കൊണ്ട് കൊടുത്തിട്ട് പണം കൊടുത്തു. ഞാൻ മനുഷ്യരെ പീഡിക്കണം. ഇപ്പൊ ചില സുവിശേഷ പ്രവർത്തകർ പറയുന്നവർ ചില അജപാലകരെ പീഡിക്കുന്നത് എങ്ങനെ? പണം കൊണ്ട് കൊടുത്താൽ. പണം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ആ ശക്തി എനിക്കൂടെ തരണം, ഞാൻ ആരെങ്കിലും തലയിൽ കൈവച്ച പരിശുദ്ധാത്മയെ കിട്ടണം എന്ന് പറഞ്ഞ് പണം കൊണ്ട് കൊടുത്തപ്പോൾ എന്തായിരുന്നു പ്രതികരണം? ഈ തുട്ടിൻ്റെ കൂടെ നീ ഇവിടെ നശിക്കട്ടെ എന്ന് ശിക്ഷിക്കുക ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അന്ന് പോലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം, വചനത്തെ വിറ്റ് പണമാക്കുന്ന വല്ലാത്ത പ്രതിഭാസം അന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നും അതുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാൻ കഴിയണമെന്നുള്ളതാണ്. കള്ളനാണയങ്ങൾ ധാരാളമായിട്ടുണ്ടായ ഫലമായിട്ടാണ് സെക്റ്റുകൾ ഒത്തിരി ഉണ്ടായത് നമ്മുടെ സഭയിൽ. കൗൺസിൽ ശേഷം ഒത്തിരി സെക്റ്റുകൾ ഉണ്ടായി. ഒരാൾ നമുക്കറിയാം, നേരത്തെ പേര് പറയുന്നത് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പുള്ളി മരിക്കുകയില്ല, ഞാനാ രക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഒരുപാട് ആളുകളെ അടർത്തിയെടുത്ത് കൊണ്ടുപോയൊരു പ്രത്യേക സ്ഥലത്ത് പണം അവർ വീടും എല്ലാം വിറ്റ് കാശ് വാങ്ങിച്ച് അവിടെ മുഴുവൻ കെട്ടിപ്പൊക്കി. അവസാനം അദ്ദേഹം മരിച്ചുപോയി. അതേ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അന്ന് നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിയായിരിക്കും വരാൻ പോകുന്ന രക്ഷകൻ എന്ന് പറയും. അങ്ങനെ വന്ന് അദ്ദേഹം സ്വന്തം ഭാര്യയെ മക്കളെ ഉപേക്ഷിച്ചിട്ട് പോയാൽ മറ്റേ ബന്ധത്തിൽ വന്ന് കുഞ്ഞ് ജനിച്ചപ്പോൾ ആ രക്ഷകൻ വരാൻ പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം പറഞ്ഞപ്പോൾ അത് പെണ്ണായിപ്പോയി. അപ്പോൾ അതിനെന്ത് പറയും, അയ്യോ ഇത് മാതാവാണ്. ഇത്തരത്തിൽ എന്നിട്ടും അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരെ നമ്മുടെ ഇടയിൽ ഉണ്ടായി എന്നുള്ളതാണ് അതിനകത്ത് അത്ഭുതകരമായ കാര്യം. അത് വിശ്വസിച്ച് അതിന് പിന്നാലെ പോയ അനേകരുണ്ട്. ഇപ്പോൾ ഊരിക്കൊണ്ട് പോരാൻ പറ്റില്ല, കാരണം കൊണ്ട് പണമെല്ലാം അവിടെ കൊടുത്തു, കൊടുത്തിട്ട് പിന്നെ തിരിച്ച് കിട്ടാൻ മാർഗമുണ്ടോ? വീടൊക്കെ വിറ്റുകൊണ്ട് പണം കൊടുത്തു കളയും. കാരണം അങ്ങനെയല്ലേ പഠിപ്പിച്ചേ. അപ്പോൾ സ്വന്തന്മാരെ അവരവരെ ഉള്ളതെല്ലാം വിറ്റുകൊണ്ട് പത്ത് ദിവസം കാലത്ത് സമർപ്പിച്ച് വാങ്ങിച്ചില്ല. ഇതൊക്കെ അക്ഷരാർത്ഥത്തിലെടുത്ത് വെച്ചുകൊണ്ട് ഈ പാർട്ടി പണമുണ്ടാക്കി. പക്ഷെ പുള്ളി പ്രതീക്ഷിക്കാത്ത രീതിയിൽ അറ്റാക്ക് വന്നങ്ങ് മരിച്ചു. നമുക്കറിയാവുന്ന കേസല്ലേ. ഇതുപോലെ തന്നെയായിരുന്നു മറ്റൊന്നുള്ള കവനൻ ആ കവനൻ പീപ്പിൾ എന്ന് പറയുന്ന വിഭാഗം അങ്ങോട്ട് മൊത്തം മാതാവിന് മധ്യസ്ഥയെ പ്രാർത്ഥനയെന്ന് തുടങ്ങി അവേ മരിയ എന്ന് തുടങ്ങിയിട്ട് അവസാനം എവിടുന്നോ ആത്മാവ് കയറിയിട്ട് മാതാവിന്റെ ഭക്തിയെല്ലാം മുഴുവൻ ദൂരെ കളഞ്ഞ ശേഷം ജപമാലയെ ചവിട്ടിക്കൊണ്ട് അവസാനം എന്താ ചെയ്തേ, ഒരു ആറ്റിൽ അല്ലെങ്കിൽ ഒരു തോട്ടിൽ ചാടി ബോണഗെയിൻ വീണ്ടും മാമോദിസ മുങ്ങി. അതുകൂടി എന്നാ സംഭവിച്ചേ? കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തായി. എത്ര കുടുംബങ്ങളെയാണ് ആ പ്രസ്ഥാനക്കാർ പറിച്ചെടുത്തു കൊണ്ടുപോയ സഭയിൽ നിന്ന്. എത്രയോ സമ്പന്ന കുടുംബങ്ങളാണ് തകർന്നു പോയത്. നമുക്കറിയാം, ഈ അനുഭവങ്ങളൊക്കെ നേരിട്ടുള്ള വ്യക്തിയെന്ന നിലയിൽ പറയുക, തമ്പുരാൻ ഇടപെട്ടില്ല എന്നെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ നശിച്ചു പോയേനെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വഴിതെറ്റുകൾ നേരത്തെ ശ്രമിക്കേണ്ട സഭയ്ക്കുള്ളിൽ നിന്നാണ്. അതുപോലെ തന്നെ അതിനകത്തൊക്കെ ദുർബലരായിട്ടുള്ള അജപാലകരുണ്ടാകാം. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നിങ്ങൾ ഞങ്ങളൊക്കെ പാവപ്പെട്ട അച്ഛന്മാര് ചിലപ്പോൾ ഈ പ്രലോഭനം നമുക്ക് വീണു പോകാവുന്നേ, വീണു പോകുന്നവരുണ്ട്. അല്ല എല്ലാവരും ഇങ്ങനെ കൃത്യമായിട്ട് ഡോഗ്മാക്ക് ഉറക്കെ വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ച് വഴി നടത്താൻ പ്രാപ്തരും കഴിവുള്ളവരുണ്ട്. എല്ലാവരും അങ്ങനെ ആയിരുന്നെങ്കിൽ എല്ലാവരും മാർപ്പായാണ്ടേ, എല്ലാവരും മൊത്തം ഒന്നും ആണ്ടല്ലോ. അപ്പം അങ്ങനെ ദുർബലരായ അജപാലകരുണ്ട്. ഈ അജപാലകരെ വീഴിക്കാൻ ഇവരുടെ കയ്യിലെ ഏറ്റവും വലിയ തന്ത്രം അവരുടെ കൈ കൊണ്ട് പണം കൊടുക്കുക എന്നുള്ളതാണ്. പണം കൊടുത്തു കഴിയുമ്പോൾ അവരെ ഇഷ്ടം പോലെ തന്നെ ഫീൽഡ് കൈ കിട്ടിയത് കഴിയുമ്പോൾ അവരെ ആളാകും. പിന്നെ അവർ മറ്റു വിധത്തിൽ പണം ഉണ്ടാക്കുകയും ചെയ്യും. തന്നെയല്ല, അതിൽ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് അന്ധവിശ്വാസികൾ കണ്ടമാനം വളരാനായിട്ട് ഇടയാവും. അന്ധവിശ്വാസം വളർന്നു കഴിഞ്ഞാൽ പിന്നെ എന്നാ സംഭവിക്കുന്നത്? ജീവിതത്തിൽ ഒത്തിരി ഭയങ്കര ഇരുട്ട് കയറുന്ന അനുഭവങ്ങളുണ്ടാകും. അന്ധവിശ്വാസങ്ങൾ എന്തെല്ലാം അന്ധവിശ്വാസം ഉണ്ടാകുന്ന ജീവിതത്തിൽ എന്തെല്ലാം ക്ലേശങ്ങളുണ്ട്, കണ്ണുനീരുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. ഇപ്പോൾ തന്നെയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ മേലാത്ത വേദനകളുണ്ട്. ഇപ്പോൾ ഒരു രോഗിയുടെ കാര്യം ഇപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞേ ഉള്ളൂ, എൻ്റെ അച്ഛ ഇവിടെ പത്ത് ലക്ഷം രൂപയുടെ ചിലവായി, I C U കയറിയിട്ട് മാസങ്ങളോളമായി, ഇനി മുമ്പോട്ട് വന്ന് നിവൃത്തിയില്ല, ഇനി എങ്ങനെ രക്ഷപ്പെടും അച്ഛാ, ഇതെന്താ കർത്താവ് ഇങ്ങനെ എന്നോട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വിലപിച്ച ഒരു കേസ് ഇപ്പം ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് വന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുന്ന ആ സാഹചര്യത്തിലൊക്കെ ഈ കക്ഷികൾ എന്താ പറയുന്നത്? അത് പൂർവികരുടെ പാപത്തിൻ്റെ ഫലമാണ്.
അതുകൊണ്ട് എന്ത് ചെയ്യും? ചില അനുഷ്ഠാനങ്ങൾക്ക് അതിന് പണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ പറ്റിക്കുന്ന ഗതികേട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് വലിയ അപകടം പിടിച്ച ഇടപാടാണ്. അപ്പം അന്ധവിശ്വാസങ്ങൾ വളരാൻ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ പല കോടീശ്വരന്മാരായി മാറി. ഒന്നുമില്ലാതെ വഴിയെ നടന്ന ചില പാർട്ടികളൊക്കെ വചനം കൊണ്ട് നടന്നിട്ട് അവസാനം ആളുകളെ പറ്റിച്ച് എത്ര രണ്ടും മൂന്നും കോടിയുടെ രൂപ കോടി രൂപയുടെ വീടൊക്കെ നിർമ്മിച്ച കേസുകളും കഥകളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെന്ന് ചാടാതിരിക്കാനും ഈ ശുദ്ധന്മാരായ ആത്മാക്ക് മാത്രമല്ല ദുർബലരായ അജപാലകർ ഇവർക്ക് സംരക്ഷണ ഭിത്തി ഒതുക്കും. എതിര് പറയാൻ പറ്റില്ല, കാരണം അവർക്ക് സിദ്ധിയുണ്ട്, രോഗശാന്തി വരമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വഴിതെറ്റിലുണ്ടാകുമ്പോൾ നല്ല പ്രബോധനം കിട്ടിയിട്ടുള്ള ദൈവജനം ഒരിക്കലും അതിനകത്ത് വീഴുകയില്ല. ആ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായ സംഗതി, നമ്മുടെ ശക്തിയുടെ ഉറവിടം എവിടെയാണ്? നമ്മുടെ ശക്തിയുടെ ഉറവിടം എന്ന് പറയുന്നത് അത് ആൾ ദൈവങ്ങളിലല്ല, സിദ്ധന്മാരിലുമല്ല, അത് സഭയുടെ അടിയുറച്ച വിശ്വാസത്തിൽ അതിനോട് ചേർന്ന് പോകുന്ന ആരാധനക്രമ ജീവിതത്തിലുമാണ് നമ്മുടെ ശക്തിയുടെ ഉറവിടം എന്ന കാര്യം നാം ധരിച്ചിരിക്കേണ്ടതാണ്. ആരാധനക്രമം അതിന് ചേർന്ന് പോകുന്ന ജീവിത ശൈലിയും. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. ഒന്ന്, രണ്ട് വേദികൾ നമുക്ക് പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. ഒന്ന് വചനപ്രഘോഷണ വേദി, രണ്ട് അർപ്പണ വേദി. ഈ വചനപ്രഘോഷണ വേദി എന്ന് പറയുന്നതാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് വികലമാക്കപ്പെട്ടത്. കാരണം ചില സിദ്ധന്മാരെ വിശ്വസിച്ച് ചില വൈദികർ വിവേചനമില്ലാതെ അവരുടെ കയ്യിലേക്ക് മൈക്കും കൊടുത്തിട്ട് ബേമായി കയറുന്നതുകൊണ്ട് ആ ആ എന്താ പറയാൻ ശ്രദ്ധിക്കാതെ ജനത്തെ മുഴുവൻ അന്ധവിശ്വാസത്തിന് അടിയറ വെപ്പിക്കുന്ന രീതിയിലേക്ക് പോയി. അത് ഇനി ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ജനത്തിന് കുറച്ചുകൂടി പണ്ടത്തിനേക്കാൾ പ്രബോധന വിവരങ്ങളുണ്ടല്ലോ. നോലിൽ ഒരുപാട് നല്ല പ്രബോധനങ്ങൾ യൂട്യൂബ് വഴിയായിട്ടും നല്ല ബൈബിൾ പ്രഭാഷണങ്ങൾ ഒക്കെ കേട്ടല്ലേ വളരുന്നേ. അതിനിടയിൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഒരാളിനെ ഏൽപ്പിച്ച് ഈ വചനവേദി അത് വിഷലിപ്തമാക്കിയാൽ അത് ഭാവിയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതാണ്. ഭാവിയെ അത് ബാധിക്കുന്നതാണ്. ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നവർക്ക് എന്ത് പരിശീലനം കിട്ടിയിട്ടുണ്ട്, എന്ത് ദൈവശാസ്ത്ര ബോധ്യം കിട്ടിയിട്ടുണ്ട്, ഇവരെ എവിടെയാണ് പരിശീലിപ്പിക്കപ്പെട്ടത്, ഇവരുടെ ജീവിത ശൈലി എന്താ, ഇതൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഇങ്ങനെ ആളുകളെ സൃഷ്ടിക്കാനും ശ്രമിക്കാനും. അല്ല, അതുകൊണ്ട് ആ വേദി വളരെ ഗൗരവമായ സംഗതി. രണ്ടാമത്തെ വേദി നമുക്കറിയാം, അതെല്ലാവർക്കും അറിയാം. അവിടെ കയറി അധികം പോലെ സൃഷ്ടിക്കാൻ പറ്റിയില്ല. അത് സമർപ്പണ അർപ്പണ വേദി, അൾത്താരയാണ്. ഈ രണ്ട് വേദികൾ നമ്മുടെ ആരാധനക്രമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഈ അപ്പത്തിൻ്റെ വേദിയും വചനത്തിൻ്റെ വേദിയും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഈ വചനവേദിയിൽ നിന്നുകൊണ്ട് ആളുകളെ ഒരുക്കിയിട്ടാണ് അർപ്പണ വേദിയിലേക്ക് കയറ്റിവിടുന്നത്. ഈശോമിശിഹായുടെ പീഡാനുഭവം മരണോത്ഥാന രഹസ്യമാണോ നമ്മുടെ വിശ്വാസത്തിന് കാവലെന്ന് പറയുന്നത്. അതാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് ഉത്ഥാനം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നൽകി സഭയെ അവർ നയിച്ചുകൊണ്ട് രണ്ടാമത്തെ വരവ് വരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വിശ്വാസത്തിന്റെ കാതലെന്ന് പറയുന്ന സംഗതി. അത് അർപ്പിക്കുന്നത് എവിടെയാ? അർപ്പണ ശുശ്രൂഷയിലാണ്. ആ അർപ്പണ ശുശ്രൂഷയിൽ തമ്പുരാൻ നമുക്ക് നൽകുന്ന കൃപയിൽ ദൈവജനം വൈദികരോട് ഒത്തുകൊണ്ട് ഈശോയുടെ തിരുരക്തങ്ങളായി അപ്പവും വീഞ്ഞും രൂപാന്തരപ്പെടുന്ന അത്ഭുതകരമായ പ്രതിഭാസം അത് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോഴേക്കും നമ്മിലേക്ക് ഈശോ കടന്നു വരിക.
അതുപോലെയും അതിന് തുല്യവും തന്നെയാണ് വചനം. വചനം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന വേദിയാണ് വചനപ്രഘോഷണം എന്ന് പറയുന്നത്. അതൊരു ഒരുക്കവുമില്ലാതെ വചനപ്രഘോഷണം നടത്തുന്നത് തെറ്റാണ്. ആരായാലും പറഞ്ഞാൽ തെറ്റാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് വചനപ്രഘോഷണം നടത്തണമെങ്കിൽ അതിന് മണിക്കൂറുകൾ ധ്യാനിച്ച് ശരിക്കും ആ ഞായറാഴ്ചത്തെ റീഡിങ്ങുകൾ നാലെണ്ണം ശരിക്കും പഠിച്ചിട്ട് അതിൽ നിന്ന് ആളുകൾക്ക് വളരെ അതിൻ്റെ സന്ദേശം എടുത്തു കൊടുക്കുന്ന രീതിയാണ് അവലംബിക്കേണ്ടത്. ആ വേദി വൈദികൻ ഉപയോഗിക്കേണ്ട വേദി മറ്റൊരു പരിശീലനമില്ലാത്ത വികലമായ സ്വഭാവമുള്ള അപക്വമായ ചിന്തയുമുള്ള വൈരാഗ്യ ചിന്തയുമുള്ള ഒക്കെ ആളുകൾക്ക് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വൈദികർ ചെയ്യുന്ന വലിയ തെറ്റാണ് എന്ന കാര്യത്തെ ഒരു സംശയവും വേണ്ട. അത് നമ്മുടെ മനസ്സിലിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് വേദികളെ എങ്ങനെ സമീപിക്കണം എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മളെ മനസ്സിൽ ധാരണ ഉണ്ടാകണം. അപ്പോൾ ഇത്രക്ക് വചനവേദിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ അവരുടെ എന്താണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്, എന്താണ് ദൈവശാസ്ത്ര പരിശീലനം. ചില സാഹചര്യത്തിൽ ചില ആളുകൾ അവരുടെ കയ്യിലെ പണത്തിന് മുഷ്കൊണ്ടായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെ ആ അജപാലകരെ സ്വാധീനിച്ച് അകത്ത് കയറി ചിലപ്പോൾ സഭയിൽ ഏതെങ്കിലും തരത്തിൽ നടപടിക്ക് വിധേയമായാൽ പോലും ഇങ്ങനെ രംഗപ്രവേശം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഉണ്ടെങ്കിൽ അവിടെ ബോധമുള്ള സജീവമായ ആരാധനക്രമബദ്ധമായ ദൈവശാസ്ത്രപരമായ വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനമായ പരിശീലനം ലഭിച്ച ആളുകൾ ഇത് ശ്രദ്ധിക്കിട്ട് അത് വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കേണ്ടവരെ ശ്രദ്ധപ്പെടുത്താൻ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ഈ വേദികൾ കൃത്യമായി പരിശുദ്ധമായി സംരക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അടുത്ത തലമുറയ്ക്ക് വെളിച്ചം കിട്ടുകയുള്ളൂ. അടുത്ത തലമുറയ്ക്ക് ഇരുട്ട് പകരാൻ ഇടയാവരുത് എന്ന തീരുമാനം നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.